ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലത്തതിൻ്റെ ബാക്കി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കല്യാണത്തലേന്നായിരുന്നു. അപ്പോൾ ഇതാ ഇന്ന് കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണത്തിൻ്റെ പാർട്ടിയൊക്കെയാണ് കേട്ടോ. അത് ഇതാ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. കല്യാണം പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ, താലികെട്ടും മാലയിടലൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞവർ വീട്ടിൽ വന്നതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇവിടെ പാർട്ടി നടക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് ആൾക്കാരൊക്കെ ചെക്കൻ്റെ കൂടെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ ഫുഡൊക്കെ എല്ലാവരും കഴിക്കാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല മഴ വരുന്നുണ്ട്, നല്ല ഇരുടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ പോവുകയാണ്. ഇപ്പോൾ അവിടെ പുറത്തിങ്ങനെ ലൈവായിട്ട് ജിലേബി ഉണ്ടാക്കിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിട്ടോ. സാധാരണ നമ്മൾ എന്താ പറയുക ഉത്സവ പറമ്പുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് നോക്കി നിൽക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് അവരെന്താ ചെയ്യണതെന്ന് നിന്ന് നോക്കി വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആളെത്ര ഈസി ആയിട്ടാണ് ചെയ്യണതെന്ന് അറിയാം, നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് കേട്ടോ പോണത്. പക്ഷെ എന്നാലത് തിരിച്ചൊക്കെ ഇട്ട് ഇങ്ങനെ കോരിയെടുക്കുമ്പോഴത്തേക്കൊക്കെ സെപ്പറേറ്റ് ആയി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതുണ്ടാക്കണ രീതിയൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏടത്തിയമ്മ ചോദിച്ചറിയായിരുന്നു കേട്ടോ. ഇതെങ്ങനെ മാവ് ഉണ്ടാക്കണത്, അതിലെന്തൊക്കെയാണ് ചേർക്കണമെന്നൊക്കെ ചോദിച്ചറിയണ ആൾ ചിലപ്പോൾ ഇത് ഉണ്ടാക്കാനാവും കേട്ടോ. അപ്പം അങ്ങനെ പരീക്ഷണമൊക്കെ നടത്തുന്ന ഒരാളാണ് ഏടത്തിയമ്മ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കിയത് ഒക്കെ അയാളുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഇനി അങ്ങനെ ഒരു വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് അയാളിങ്ങനെ റെഡിയാക്കി എടുത്ത ജിലേബിയൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞിട്ട് അപ്പോൾ അതൊന്ന് തിരിച്ചെടുത്തതിന് ശേഷം ഒരു പഞ്ചസാര ലായനിയിലേക്കാണ് ഇത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ യെല്ലോ കളർ ചേർത്തിട്ടുണ്ട്. ആ പഞ്ചസാര ലായനിയിലേക്ക് ഇത് വറുത്ത് കോരി ഇടുകയാണ്. എന്നിട്ട് ഇത്തിരി നേരം ഇങ്ങനെ താഴ്ത്തി വെച്ചതിന് ശേഷം കോരി എടുത്തിട്ട് നമുക്ക് അപ്പം തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അതാ ഇത് വരാന്തയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പുറത്ത് നല്ല മഴയും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ളത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മഴയത്തേക്ക് നോക്കി ഇങ്ങനെ നിന്ന് ആൾക്കാർ ഇത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കളൊക്കെ ഇതിൻ്റെ അടുത്ത് വട്ടം കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ വറുത്ത് കോരി ഇടുമ്പോഴത്തേക്ക് എൻ്റെ പാത്രം കാലിയാക്കുകയാണ്.
അപ്പോൾ അതായത് ഞങ്ങൾ ചേച്ചിമാരും അനിയത്തിമാരൊക്കെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ പുറത്തുള്ളവരൊന്നുമല്ല, ഞങ്ങളുടെ ഫാമിലിയിലുള്ളവർ തന്നെയാണ് ഇതൊക്കെ കേട്ടോ. കല്യാണച്ചെക്കനും പെണ്ണും വീഡിയോയ്ക്ക് പോസ് ചെയ്ത് പോസ് ചെയ്ത് കുഴങ്ങിയിരിക്കുകയാണ് കേട്ടോ. കുറേ നേരത്തെ തുടങ്ങിയതല്ലേ, വരണവരെല്ലാം വീഡിയോ എടുത്ത് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നവർ കുഴങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അത്രയും ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മഴ അതിനെ കൊണ്ട് കുറേ ആൾക്കാരൊന്നും കൂടുതൽ സമയമൊന്നും ഇരിക്കണില്ല കേട്ടോ. വന്ന് ഭക്ഷണം കഴിക്കുക, ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഹാളിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് കുടുംബക്കാർ മാത്രമൊക്കെ തന്നെയുള്ളൂ. അല്ലാത്തവരൊക്കെ മഴ ആയതിനെ കൊണ്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളുടെ പെങ്ങളാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെയൊക്കെ പെങ്ങളാണ്. അപ്പോൾ ആൾ കണ്ടാലിപ്പോഴും നല്ല സുന്ദരിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മരുമക്കളൊക്കെ വന്ന അമ്മായിയമ്മയാണെന്നൊന്നും പറയില്ല, ആളിപ്പോഴും സുന്ദരിക്കുട്ടിയാണ്.
അപ്പോൾ ഇതാ അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നതാണ് കേട്ടോ ഏടത്തിയമ്മ. അപ്പോൾ ഏടത്തിയമ്മയ്ക്കും മരുമോളൊക്കെ വരാനായിട്ടുണ്ട്. ഇതിനപ്പുറത്തുള്ളത് ഞങ്ങളെ അനിയത്തിയാണ്. അനിയത്തീൻ്റെ മക്കളാണ് അപ്പുറത്തുള്ളത്. അപ്പോൾ ഇതാ പുറത്തേക്ക് നോക്കിയപ്പോൾ ഇതാ മഴ പെയ്ത് ആകെ വെള്ളം നിറഞ്ഞ് നിൽക്കുന്നുണ്ട് മുറ്റമൊക്കെ. അപ്പോൾ വന്നവരൊക്കെ ഒന്ന് പുറത്തേക്ക് പോവാൻ റെഡിയായി നിൽക്കണം. മഴയൊന്ന് തോർന്ന് കിട്ടിയാൽ പുറത്തേക്ക് പോവാൻ വെച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോഴും ഫുഡ് കഴിക്കണവരൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴപ്പോഴേ വന്നവരൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് തിരക്കൊന്നുമില്ല. നേരത്തെയൊക്കെ ഫുഡ് എല്ലാവരും കഴിച്ചതുകൊണ്ട് വരുന്നവർ അപ്പോൾ ഇപ്പോൾ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴിതാ ഏട്ടന്മാരെ ഭാര്യമാർ പെങ്ങൾ ഏട്ടൻ്റെ മോള് ഒക്കെയാണിത് കേട്ടോ.
അപ്പോൾ ഞങ്ങളെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.